ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞമ്മയുടെ വീട്ടിലെ ഒരു ചെറിയൊരു ഡെയിലി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഡേ ഇൻ my life അല്ല കേട്ടോ, ഡെയിലി വ്ളോഗിൽ ഒരു വ്ളോഗ് ഇതാണ് കേട്ടോ, വീഡിയോസും കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്നിപ്പോൾ കുഞ്ഞമ്മയ്ക്ക് അയിലയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മീനില്ലാത്തതെന്ന് തോന്നുന്നു കുഞ്ഞമ്മ അയിലയാണ് വാങ്ങിച്ചത്. അപ്പം അയിലയുണ്ട്, നത്തോലി മീനും ഉണ്ട് കേട്ടോ. അപ്പം അയില വറക്കാൻ നത്തോലി തേങ്ങ അരച്ച് കൊല്ലം സ്റ്റൈലിൽ കുഞ്ഞമ്മ കറി വെക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ കൊല്ലംകാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞമ്മ ക്ലീൻ ചെയ്തെടുക്കുവാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നു. അപ്പം നല്ല ഫ്രഷ് ഇതാണ് കേട്ടോ. നത്തോലി നല്ല ഫ്രഷാണ്, നല്ല അടിപൊളിയുണ്ട്. അയിലയും നല്ല ഫ്രഷാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അതൊക്കെ കുഞ്ഞമ്മ ക്ലീൻ ചെയ്ത് എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ മസാലയൊക്കെ പുരട്ടി അത് വെച്ച് കഴിഞ്ഞ് പിന്നെ വൈകിട്ടാണ് ഇത് വറുത്തത്. അപ്പം സിനു പോയി വറുത്ത് കുഞ്ഞമ്മേനെ സഹായിക്കുന്നു. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അവർ വർത്താനം പറഞ്ഞുകൊണ്ട് കുഞ്ഞമ്മയും കുഞ്ഞുമക മോനും കൂടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ യൂട്യൂബിലേക്ക് ഇടാതെ കുഞ്ഞമ്മ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഇത് കാണിക്കുകയാണ്, കൈയുടെ ആക്ഷൻ കേട്ടോ. ഇപ്പം അങ്ങനെ വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ വർ അങ്ങനത്തെ ഒരു ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. അന്നേരം ഉണ്ട് ഇവിടെ വിജില, അതായത് സിസ്റ്റർ നാത്തൂൻ അവിടെ ഇരുന്ന് ലൂഡോ കളിക്കുവാണ് ഫോണിൽ. അപ്പോൾ കളിച്ചുകൊണ്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മ ഞങ്ങൾ വരുന്നു വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇങ്ങനെ നമ്മുടെ മുട്ടപ്പഴമില്ലേ, മുട്ടപ്പഴം പഴുക്കാൻ വേണ്ടിയിട്ട് അരിയിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് പഴുത്തില്ല. കുഞ്ഞമ്മ പറഞ്ഞു ഞാൻ വെച്ചതായിരുന്നു, നോക്കട്ടെ ഞാൻ സാധനം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അത് പഴുത്തില്ല കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് സിനുവിനെ കൊണ്ട് കാണിക്കുമായിരുന്നു മുട്ടപ്പഴം എന്നാ ഇതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇതാ എനിക്ക് മനസ്സിലായി, ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം പുള്ളി ഭയങ്കര സീരിയസ് ആയിട്ട് മൂവി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ. അന്നേരം ഉണ്ട് ജിത്തൂട്ടി ഉറക്കം വന്നു, ജിത്തു ഉറങ്ങി, ടുട്ടു ഉറക്കി, ഭക്ഷണം എല്ലാം കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് സിനിമ പറഞ്ഞാൽ മറ്റേ ഗുരുവായൂർ അമ്പലനട അങ്ങനെ ഒരു പൃഥ്വിരാജിൻ്റെ പടം ഉണ്ടല്ലോ, അപ്പം അത് ഞങ്ങൾ കണ്ടു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നാളെ കാണാമെന്ന് പറഞ്ഞ് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു, ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്താ കിടന്നേക്കാന്ന് വിചാരിച്ചു. നല്ല മഴയാണ് കേട്ടോ, രാത്രി നല്ല അടിപ്പം മഴയായിരുന്നു. അപ്പം രാവിലെ ആയി. അപ്പം രാവിലെ ഏറ്റവും കുഞ്ഞമ്മ ഏറ്റവും ഗ്ലാസ് ചായയൊക്കെ കൊണ്ട് തന്നു, അതൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോൾ ഉണ്ട് ടുട്ടു രാവിലെ വണ്ടിയെടുത്ത് സർക്കിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെയാണ് പുള്ളി രാവിലെ തുടങ്ങിയേക്കുവാണ്.
ഒരു വണ്ടി എടുത്തോണ്ട്. അപ്പം ഞാൻ കട്ടിലേ നീറ്റി വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ട് കുഞ്ഞമ്മ ചായയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്നു. പിന്നെ സിസ്റ്റർ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. നാത്തൂന് സിനുവിൻ്റെ സിസ്റ്റർ പോകാൻ വേണ്ടി ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. പിന്നെ കൊച്ചുങ്ങളെയൊക്കെ ഏൽപ്പിച്ച് പാലൊക്കെ കൊടുത്തു കുഞ്ഞമ്മ. അപ്പോഴത്തേക്കും രാവിലെ നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ അങ്ങനെ മഴയൊന്നുമില്ല കേട്ടോ. നല്ലൊരു ചെറിയൊരു വെയിൽ കേട്ടോ. ഞാൻ ഓർത്തന്നാ ഇന്നിവിടെ മഴയൊന്നും കാണത്തില്ലെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഉണ്ട് സിസ്റ്റർ പോയി കേട്ടോ. അതേ പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് പുള്ളിക്കാരി ടാറ്റയൊക്കെ തന്നേച്ചാണ് പോണേ. അപ്പം ഇവിടുന്ന് ടാറ്റ തന്നു, അങ്ങോട്ടേക്ക് കുറച്ച് നീങ്ങിയിട്ട് പിന്നെയും ടാറ്റ തന്നിട്ട് പോവുക. അപ്പം കുറച്ചങ്ങോട്ട് നടന്നാൽ മതി കേട്ടോ. അത് ആ കാറ് കിടക്കുന്നതിൻ്റെ അപ്പുറത്തിൻ്റെ കുറച്ചങ്ങ് പോയാൽ മതി. അവിടുന്ന് ഒരു കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബസ് വരും കേട്ടോ. അപ്പോൾ ബസ്സിൽ കയറിയാണ് രാവിലെ പോകുന്നത് പുള്ളിക്കാരി. അപ്പോൾ പുള്ളിക്കാരിക്ക് രാവിലെ ഏഴുമുക്കാൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് പോകണം കേട്ടോ. അപ്പം അങ്ങനെ പുള്ളിക്കാരി പോയി. പിന്നെ ഞങ്ങൾ കണ്ട സിനിമയുടെ ബാക്കി ഇരുന്ന് കാണുമായിരുന്നു. അത് കണ്ടു. പിന്നെ രാവിലത്തെ ചായയൊക്കെ കുടിച്ചു. രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കഴിച്ചു. അന്നേരത്തേക്ക് കൊണ്ടൊരു വലിയ മഴ വന്നു കേട്ടോ, ഭയങ്കരമായിട്ട് കേട്ടോ. കുറച്ച് നല്ല നേരം നിന്ന് പെയ്തു കേട്ടോ ഇങ്ങനെ. കൊണ്ട് ടുട്ടുനെ ഞങ്ങൾ വന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇറക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബാൽക്കണിയിലേക്ക് ഇങ്ങോട്ട് ഇറക്കിയിട്ടില്ല. അപ്പോൾ ടുട്ടുവിനെ ഇറക്കി ടുട്ടു അതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു മഴയൊക്കെ. നല്ല നല്ല കട്ടി തന്നെയാണ് പെയ്യുന്നത് കേട്ടോ. നല്ല. അപ്പം ഞങ്ങൾ നമ്മുടെ അങ്ങോട്ട് മഴയുണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല മഴയാണെന്നും പറഞ്ഞു. സ്കൂളിനും അവധിയാന്ന് ഇന്നലെ തന്നെ മെസ്സേജ് ഉണ്ടായിരുന്നു. സ്കൂളിലും അവധി, പിന്നെ ചേട്ടായിക്ക് പണിയില്ല, അതും വിളിച്ചു ചോദിച്ചപ്പോൾ പണിയില്ല എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ മഴയൊക്കെ കണ്ടുകൊണ്ട് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ടുട്ടു ഇങ്ങോട്ടേക്ക് ഇറങ്ങിയോണ്ട് കുറച്ച് നേരം ടുട്ടുവിനെ കൊണ്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് കുഞ്ഞമ്മയ്ക്ക് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. കുറച്ച് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു. കുഞ്ഞമ്മയ്ക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ട് അമ്മൂട്ടിയും ഇന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടിയായിരുന്നു കൂടുതൽ നേരം ടുട്ടുവിൻ്റെ കൂടെ ഭയങ്കര കളിയായിരുന്നു. സൈക്കിൾ ചവിട്ടാനും ഒക്കെ പഠിപ്പീരും ഒക്കെയായിരുന്നു. അമ്മുവും ടുട്ടും കൂടെയാണ് ഭയങ്കര കമ്പനി കേട്ടോ. അപ്പോൾ ജിത്തും അപ്പും കൂടെയാണ്. അങ്ങനെ അപ്പോൾ ചേട്ടായി വെയിറ്റ് നോക്കാൻ എന്നെ എടുക്കാന്നൊക്കെ പറഞ്ഞങ്ങനെ എന്നെ എടുത്തു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് അപ്പം ഞാൻ ചേട്ടായിനെ എടുത്ത് പൊക്കി. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് നോക്കുമായിരുന്നു ആരെ ആരെ എടുക്കാൻ പറ്റുമെന്നൊക്കെ. പിന്നെ ഈ അതിൻ്റെ ഇടയ്ക്ക് ജിത്തൂട്ടിക്ക് ചെവി വേദനയായിരുന്നു. പിന്നെ ചെവിക്ക് മരുന്നെല്ലാം ഒഴിച്ചു. പിന്നെ ഇന്നെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ഇതായി പോയി. ഞാനും അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല, വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടപ്പൊക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. വേറെ വലിയ വിശേഷവും കാര്യങ്ങളൊന്നും അല്ല, ഇതൊക്കെ തന്നെയായിരുന്നു കൊച്ചു വിശേഷങ്ങൾ, സംസാരവും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് വോയിസ് ഓവർ കൊടുക്കാൻ പോലും എനിക്ക് എന്നാ പറയുക ഒരു ഇത് കിട്ടുന്നില്ല.
ഇനി പെട്ടെന്ന് എന്തൊക്കെയോ പറയുവാണല്ലേ, എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് വീഡിയോ ഇടുകയാണ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു, അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.